ബ്രോ, നിങ്ങൾ ചായ ഉണ്ടാക്കിയേ? ഇതെന്ത് ചായ? ഒന്ന് ഒന്ന് ഒരു മിനിറ്റ്.
വീഡിയോ എടുക്കുമ്പോ ചായ ഇങ്ങോട്ട് എടുത്ത് ചോദിച്ചു. ഇവനെ ചായ ഇട്ടിക്കണ
ബ്രോ, എന്ത് ചായ ഇത്? ചായ ഉണ്ടാക്കാൻ ഈ ചായ ഉണ്ടാക്കാൻ അറിയില്ലേ? പിന്നെ എന്ത് ചായ ഇത്?
എന്താണ് സാറില്ല? എന്താണ്
ഒരു രസമില്ല. എന്ത് ചായ? ചൂടുമില്ല നേരങ്ങത്തില്.
വേറെ ആക്കി തരാം, വേറെ ആക്കി തരാം,
ഏ അതെങ്ങനെ പറ്റുമോ? എന്തത് ഒരു
എന്താ ഇപ്പൊ കുഴപ്പമില്ല, അതിനെന്താ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ
ആര് ഇവിടുത്തെ മുതലാളി?
വേറെ ചൂടാക്കി തരാം, ചൂട് ചായ ആക്കി തരാം.
ആര്? ആരുടെ പേരെന്ത്? അഷ്ഫാഖാ. ഒരു മിനിറ്റ്.
ഹാപ്പി ബർത്ത്ഡേ. സോറി കേട്ടോ, പേടിച്ചു. സോറി.
ബർത്ത്ഡേ ആണോ? ഒന്ന് പേടിപ്പിച്ചതാണ് ചെറുതായിട്ട്.
ഇനി പേടിപ്പിച്ച് ചെറുപ്പക്കാരില്ലേ? ഓ നല്ല പേടിച്ച്. ആരാ
ചുമ്മാ കേട്ടാ, അടിപൊളിയായണേ.
Thank you.
ഉഷാറല്ലേ? ആരാണ്?
ഗസ് ചെയ്യേ?
ആരായിരിക്കും?
നാട്ടിൽ
അറിയില്ല, ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആരായിരിക്കും?
ഗസ് ചെയ്താ ആര്?
ഓനാ
ലവറുണ്ടാ?
ലവറില്ല, ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്.
ആരാ അറിയില്ല.
ബെസ്റ്റ് ഫ്രണ്ടാ? വേറെ ആരുമില്ല?
ആ പിന്നെന്താ
ഫ്രണ്ട്സ് നാട്ടിൽ നിന്നായിരിക്കും.
നാട്ടിൽ നിന്നാണോ? അറിയില്ലല്ലേ?
അറിയാം.
അറിയില്ല. ആരേലും ഇങ്ങനെ തരാണ്ടോ? ആരുമില്ല. ഫസ്റ്റ് ടൈം ആണോ?
എന്നാ മറ്റേ ഗിഫ്റ്റ് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും അല്ലേ?
ആ
അപ്പാ ഗിഫ്റ്റ് ഉണ്ട്, ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട്.
ഒന്ന്
എന്നുണ്ട്? പൊളിച്ചില്ലേ? ഏ
ഉം.
പ്രതീക്ഷിച്ചിരുന്നാ?
ഉം.
പ്രതീക്ഷിച്ചിരുന്നാ?
ഇല്ല.
ചായൻ്റെ കേസ് പറഞ്ഞപ്പോ ഒന്ന് പേടിച്ചില്ലേ?
ആ അല്ല, ആദ്യമായിട്ട് കസ്റ്റമർ കംപ്ലൈന്റ് ആയിട്ട് വരുന്നത്.
അതെ,
ഇത്ര നല്ല നല്ല ചായ.
ചുമ്മാ പറഞ്ഞാ അടിപൊളി ചായട്ടാ. ഞാൻ തന്നെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഞെട്ടിപ്പോയില്ലേ? സോറി ട്ടാ. ഫീലിംഗ് ആയോ?
ഇല്ലപ്പാ.
അപ്പൊ happy birthday.
Thank you.
Birthday അല്ലേ? ഉഷാറായില്ലേ? ഒരാളാറെ കസ്റ്റമർ നിൽക്കണേ നോക്കിയേ. അപ്പൊ ഗസ് ചെയ്തില്ല ആരായിരിക്കും? ഏ
ഗസ് ചെയ്യേ.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്,
ആണോ?
ആ ആര്?
ഷർഫുദ്ദീൻ ചപ്പു,
ഏതാ ഷർഫുദ്ദീൻ?
ഷർഫു. ആ
എവിടെ എവിടെയുള്ളതാ?
ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇവിടെ തന്നെ ഉണ്ടോ?
അവൻ പറ്റിക്കോ?
ഒന്നെങ്കിൽ ഓനില്ലെങ്കിൽ നാട്ടിൽ എൻ്റെ പെങ്ങന്മാരാരെങ്കിലും, ഓനായിരിക്കും മിക്കവാറും.
അതെ, ഓനെന്നെ.
ആണോ? ഇതാ നോക്കിയൊക്കെ. ആരാണ്? ആരാ?
ഓന്നെ.
ഏ തന്നെ.
ആണോ? എന്താ വരാൻ പറ.
പൊളിച്ചില്ലേ? എന്താ പറയാനുള്ളത്? കണ്ണു നിറഞ്ഞല്ല. ഏ
നമ്മള് അധികം കരയിപ്പിക്കണത് ശരിയല്ലല്ലോ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
പ- ഉം, പകുതി വരെ മതി. ഉം, ആ നിർത്തിക്കോ.
ഉഷാറായില്ലേ?
ബെസ്റ്റ് ഫ്രണ്ടിനൊന്ന് നിർത്തിക്കളാം വീഡിയോയില്.
ഞാൻ എന്റെ പടി ഏ എന്തോട്ടൊന്നും പറയാത്ത?
ബെസ്റ്റ് ഫ്രണ്ടിനോടൊന്ന് വീഡിയോയില് വന്നിട്ട് പറ. ആ.
ഒന്നും പറയാൻ തോന്നുന്നില്ല, സന്തോഷായി.
ആണോ?
സന്തോഷായി, സന്തോഷായി, കണ്ണ് നിറഞ്ഞു.
ആ, എന്താ പറയാനുള്ളവനോട് പറഞ്ഞോ. എടാ വേറെ പറ. അതാ.
എങ്ങനെയുണ്ട് ഗിഫ്റ്റൊക്കെ?
ഉഷാറായിന്.
മാഷാ.
അടാ.
നാളെ നമ്മളെ
ഞാൻ പെട്ടെന്ന് കസ്റ്റമർ ഇതുവരെ കസ്റ്റമർ കംപ്ലൈന്റ് വന്നില്ല ചായക്ക്. ഞാൻ പേടിച്ചു പോയി കസ്റ്റമർ കംപ്ലൈന്റ് വന്നു.
സാരല്ല. സാരല്ല, അടിപൊളി ചായ കേട്ടോ. ആള് വെറുതെ തന്നെ കേട്ടോ.
ചുമ്മാക്കിയത് അത് കണ്ണ് നിറഞ്ഞു.
ആ, എവിടെയാണ്?
കുഴപ്പമില്ല, അവനൊന്ന് കെട്ടിപ്പിടിച്ച് ശരിയാവും.
ആ, അതെ അതെ. എവിടെ പോയി?
ഓൻ അവിടെ തിരക്കിൽ വിട്ട്.
ഉം. അത് ഇനി പോണ്ട.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഫോട്ടോസൊക്കെ?
ഉഷാറായിട്ടുണ്ട്,
എന്താ പറയാനുള്ളത്?
സന്തോഷം. ഫസ്റ്റ് ടൈം എനിക്ക് ഇങ്ങനത്തെ ഒരു സർപ്രൈസ്.
സന്തോഷല്ലേ? ആണോ? ആ, എടാ ഒന്നര പിടിക്ക്. എന്തോ ഓന്റെ ഓനില്ലെങ്കിൽ ഇപ്പൊ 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 കരയും.
ഇപ്പൊ കരയുവാണ്. ഏ
അവർക്ക് ഫസ്റ്റ് ടൈം അത്രേ.
Thanks പറഞ്ഞ ഇനി ആളടുത്തുണ്ടല്ലോ.
ഏ, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷായി.
നമുക്ക് ഫസ്റ്റ് ടൈം മാത്രേ.
ഓക്കെ എന്നാ. അപ്പൊ എന്നാ ഇൻഷാ അല്ലാ. എന്നാ ഈ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കട്ടെ.
അമ്മി
ഓക്കെ, എന്നാ ശരി മുത്തേ. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ നമ്മ പേടിപ്പിച്ചതിന് സോറി ട്ടാ. നമ്മ അങ്ങനെ ആരും പേടിപ്പിക്കാറില്ല, സന്തോഷിപ്പിക്കാറുള്ളൂ. പക്ഷെ ഞാൻ അതിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ എങ്ങനെയും പിടിച്ച് പുറത്താക്കണ്ടേ വെച്ചിട്ടേ വിളിച്ചതാണ്.
ഓക്കെ.
ഓക്കെ ശരി, Thanks.
ഫീലിംഗ് ആയി.
എന്ത് ചായ വേറെ കുടിക്കുന്നു? ജ്യൂസ്?
വേണ്ട വേണ്ട, ഇതിന്റെ പൈസ തരാം.
ഇല്ല ഇല്ല, ഒന്നും വേണ്ട. ഞങ്ങൾ ദുബായിക്ക് പോണം.
ഏ അതൊന്നും വേണ്ട.
ഏ ഇല്ലല്ലോ, ഒന്നും
ഏ പിള്ളേർക്ക് എന്തെങ്കിലും ജ്യൂസ് അടിക്കാം.
ഇല്ല ഇല്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
Thank.